ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ചാനൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള, ഇതേവരെ അപ്ലോഡ് ചെയ്തിട്ടില്ലാത്തൊരു തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി വീഡിയോ എന്ന് വേണം പറയാം. അങ്ങനെ ഒരു വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ വരുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയൊരു കിളിക്കൂട് പണിയാൻ പോവാണ്. കിളിക്കൂട് എന്ന് പറയുമ്പോൾ ഇപ്പം കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുകയാണ് കിളിക്കൂട് പണിയണമെന്ന്. അപ്പം ഏത് കിളിയാണ് എങ്ങനെ എന്തുവാന്നൊക്കെ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണം. അപ്പോൾ ഒരു ചെറിയ കിളിക്കൂട് നമ്മൾ പണിയാൻ പോവാണ്. ഒത്തിരി ബഡ്ജറ്റൊന്നും ഇല്ലാതെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചാണ് നമ്മൾ കിളിക്കൂട് പണിയുന്നത് കേട്ടോ. ഒത്തിരി ബഡ്ജറ്റൊന്നും നമ്മളതിന് വേണ്ടി ചിലവാക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഏതായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവണം ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ കൂടിന് വേണ്ടിയുള്ള നെറ്റെല്ലാം മേടിച്ച് വെച്ചു കേട്ടോ. ഇതൊരു ആറ് മീറ്റർ നെറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്. കാരണം അതിനുള്ള കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
വൺ സൈഡ് ഫ്രെയിമൊക്കെ
തൽ ഫ്രെയിമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പഴയ തടി വെച്ച ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഗൈസ്, അപ്പോൾ തോണ്ടേ നമ്മുടെ കൂടിൻ്റെ ഫ്രെയിം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്രെയിം എന്ന് പറഞ്ഞാൽ മണ്ടയ്ക്ക് അവിടെ ഇവിടെ കിടന്ന പലകയൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. ഇനി മണ്ടയ്ക്ക് ഒരു ഷീറ്റ് മേടിക്കണം, ഷീറ്റ് മേടിച്ചടിക്കണം. പിന്നെ ഫ്രെയിമേലെല്ലാം ഞാൻ മറ്റേ എന്താ വുഡൻ പ്രൈമർ അടിച്ചേക്കുവാണേ. കാരണം തടി അത്ര നല്ലതല്ലാത്തതുകൊണ്ട്, നല്ലതെന്നല്ല, തടി സ്ട്രോങ് ആണ്, പക്ഷേ എന്നാലും അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം വുഡൻ പ്രൈമർ അടിച്ച് മൂന്നാമത്തെ ദിവസം കേട്ടോ പണി തുടങ്ങിയിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസം.
ഗൈസ്, ഇന്ന് മൂന്നാമത്തെ
അപ്പം പണി ഏകദേശം ഉണ്ട് ഇവിടം വരെ. അതിനകത്തൊരു തടി കഷ്ണമൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ കൂട് കണ്ട് ഏകദേശം ഒന്ന് പൂർത്തിയാക്കി എടുത്ത് കേട്ടോ. ഇച്ചിരി മെനക്കെട്ട്, കാരണം നമ്മുടെ ഈ തടിയൊന്നുമില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ കുറച്ച് പ്ലേ ഇതുണ്ടായി, കുറച്ച് പ്ലേറ്റൊക്കെ വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്. കാരണം ഈ വല തീരെ മോശമായിരുന്നു. ഞാൻ ക്വാളിറ്റി വളരെ കുറവായിരുന്നു. ഞാൻ എന്തുവാ കുഴപ്പമില്ല, നല്ല വലയായിരിക്കുമെന്ന് വിചാരിച്ച് മേടിച്ചു കേട്ടോ. പക്ഷേ വലയുടെ ക്വാളിറ്റി കുറവായിരുന്നു. പക്ഷേ അതിനകത്തടിച്ചേക്കുന്ന വല നല്ല ക്വാളിറ്റിയുള്ള വലയാണ്, നല്ല സ്ട്രോങ്ങാണ്. ഏതായാലും ഇന്നുകൊണ്ട് പണി തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഗൈസ്, നമ്മൾ നാണ്ട് ഇതിനെ മേടിക്കാൻ പോവാ കേട്ടോ. ഇതാകുമ്പോൾ സാധാണ്, ഇത് സ്റ്റാർട്ടിങ്ങിൽ വലിയ കുഴപ്പമില്ല, ഒരു മുന്നൂറ് രൂപ റേഞ്ചിൽ കിട്ടും. ഇപ്പം മൂന്ന് പേരാണ് എടുക്കുന്നത് കേട്ടോ. തൽക്കാലം ഇതിരിക്കട്ടെ, പിന്നീട് നല്ല നല്ല ബ്രീഡുകളിലേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്യും. ഏതായാലും ഇവിടെ കിളിയുടെ മാത്രമല്ല കേട്ടോ, മീനുകളുടെ ഒരു അന്യ കളക്ഷൻ കൂടി ഉണ്ട് കേട്ടോ.
നമ്മുടെ കിളി എത്തിയിട്ടുണ്ട്. അപ്പം ബോക്സിനകത്ത് ഇരിക്കാൻ നേരെ നമുക്ക് അതിനകത്തോട്ട് അങ്ങ് തുറന്നു വിടാം. ഇപ്പം സമയം ഒരു ആറ് മണിയായി, ആറരയായി. അതുകൊണ്ട് ഇരുട്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ കിളിയെ തുറന്നു വിടാൻ പോയി ഇതിനകത്ത് വെച്ച് തുറന്നിടാം. അത് പേടിച്ചിരിക്കുക കേട്ടാ, നാല് പേരും പേടിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ കുരുവിയെ നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ കേട്ടോ, നമുക്കിനിയും വേറെ ടൈപ്പ് മേടിക്കാം. തൽക്കാലത്തേക്ക് നമ്മുടെ ഗൃഹപ്രവേശനത്തിന് വേണ്ടി രണ്ടെണ്ണത്തെ വാങ്ങിയതാണ്, കൂടൊന്ന് ഉദ്ഘാടനം ചെയ്യാൻ. ദേ വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഏതായാലും നാളെ രാവിലെ ഞാൻ നിങ്ങളെ വ്യക്തമായിട്ട് കാണിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ കൂട്ടിലോട്ട് മൊത്തം മൂന്ന് പേരിനെയാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. മൂന്ന് പേരിനെന്ന് പറഞ്ഞാൽ സാധാ വെറൈറ്റി finches നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. finches മാത്രമേ വളർത്തുന്നുള്ളൂ കേട്ടോ.
പിന്നെ കുറച്ച് ചകിരി ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഇവന്മാർ ഇവർ ഇവറ്റകൾ താഴെ വന്നെല്ലാം കൊത്തിപ്പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞിട്ടുണ്ട്. തോണ്ടേ ഇവിടെ ഇങ്ങനെ കൂട്ടത്തോടെ ഇട്ടോ എല്ലാം കൊത്തിപ്പെറുക്കി അവിടെ ഇവിടെ കൊണ്ടിട്ടു.
കണ്ടോ നമ്മുടെ കൂട്ടിൽ കിടക്കുന്ന finches. അപ്പം മൊത്തം മൂന്ന് ജോഡി. അപ്പോൾ അതിൽ രണ്ടെണ്ണം സീബ്രയും, അതിൽ ഒരു ജോഡി സീബ്രയും രണ്ട് ജോഡി വൈറ്റ് ഫിഞ്ചസും. നമ്മുടെ കൂടെന്ന് പറയുന്നത് തൽക്കാലത്തേക്ക് തട്ടിക്കൂട്ടി ഒരുക്കിയ കൂടാട്ടോ. ഇത് ഓക്കെ ആണ്, സെറ്റപ്പ് ആവുകയാണെങ്കിൽ നമ്മൾ ഈ കൂട് അപ്ഗ്രേഡ് ചെയ്യും. സ്റ്റീ ഫുൾ സ്റ്റീലിൻ്റെ ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. ഏതായാലും ഇതൊന്ന് നോക്കാം.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുകൂട്ടത്തെ വെറൈറ്റി വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരും കേട്ടോ. അപ്പം ഇത് മാത്രമല്ല, ഈ കൂടൊന്ന് അപ്ഗ്രേഡ് ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾ വിജയിപ്പിക്കുകയാണെങ്കിൽ കൂട് തീർച്ചയായിട്ടും അപ്ഗ്രേഡ് ചെയ്യും. അപ്പം വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ബൈ.